Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ glass top stove പിന്നെ അതേപോലെ mixi യും നല്ല ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. കൂടാതെ എനിക്ക് നനച്ചുളിക്ക് എടുത്തിട്ടുള്ള നൈറ്റിയും പിന്നെ ചെരുപ്പും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പേ അതിൻ്റെ മേലുള്ള സ്റ്റാൻഡും ബർണറൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. നമ്മൾ സാധാരണ ഇങ്ങനെ മാറ്റിയിട്ടും ചെയ്യലുണ്ട്, ഇങ്ങനെ ബർണറും ഇതൊക്കെ മാറ്റാതെയും ചെയ്യലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാനായതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ആ സ്റ്റൗ ഒന്ന് മറിച്ച് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ നല്ലോണം പൊടികളും മാറാലൊക്കെ ചില സമയത്ത് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആദ്യം ഒരു ബ്രഷ് വെച്ചിട്ട് അതൊന്ന് നല്ലോണം തട്ടിക്കൊടുക്കണം. സാധാരണ നമ്മൾ കുക്കിങ്ങിന് ശേഷം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മറിച്ചിട്ടിട്ടൊന്നും ചെയ്യലല്ലോ. അപ്പോൾ ഇത് വല്ലപ്പോഴല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ മൊത്തത്തിൽ അപ്പോൾ ക്ലീൻ ആകുകയില്ല, അതിൻ്റെ അടിയൊന്നും തട്ടിക്കൊടുത്തിട്ടില്ലെങ്കിൽ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ സ്റ്റീലിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ ആണല്ലോ നമ്മളെപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്ത് കറുപ്പ് കളറൊക്കെ വരും, അല്ലെങ്കിൽ അഴുക്ക് വരും, പലത് വരിക. അപ്പോൾ ഇതിലിപ്പോൾ അങ്ങനെ തന്നെ അങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യാനൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ അത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഇത് മാത്രം മാറ്റി വെക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് അത് വിചാരിച്ചിട്ട് കുറഞ്ഞ അഴുക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ ഞാൻ ആ ബർണറിൻ്റെ ആ ബർണർ വെക്കുന്ന ആ ഭാഗത്ത് നമ്മൾ എപ്പോഴും ഒന്ന് ക്ലീൻ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ അപ്പക്കാരാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അതായത് ബേക്കിംഗ് സോഡ. അത് മൊത്തത്തിലൊന്ന് വിതറി കൊടുത്തതിന് ശേഷം ഒരു നാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ നീരാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ ഈ ബേക്കിംഗ് സോഡൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അത് നന്നായിട്ട് നീരുള്ള ഒരു നാരങ്ങ അതിന് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ നാരങ്ങ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, പഴയതായാലും മതി. ഇനി നിങ്ങളെ കയ്യിൽ നാരങ്ങ ഇല്ലെങ്കിൽ സുർക്ക വെച്ച് ചെയ്താലും മതി. അപ്പോൾ സുർക്കനെക്കാട്ടും ഒന്നും കൂടി ഒരു എഫക്റ്റീവ് ഈ നാരങ്ങ വെച്ചാണ് കേട്ടോ. ഞാൻ ചെയ്യണതൊക്കെ നോക്കിയിട്ട് ബേബിൻ്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എന്തൊക്കെയാണ് ചെയ്യണത്, എന്തൊക്കെയാണ് ഒഴിക്കണതെന്നൊക്കെ നല്ല സൂക്ഷ്മമായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ബൗളെടുത്തിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും, അതായത് നമ്മുടെ അപ്പക്കാരം, അതും പിന്നെ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ച് കൊടുത്തിട്ട് ആ ബർണർ അതിലിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് സമയം നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ വരുമ്പോഴേക്കും അതൊന്ന് റെഡിയായി വന്നോളും, അഴുക്കൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് പോയി വരും. ഞാൻ മുമ്പ് എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഈ ബർണറിൻ്റെ കളറ് മാറുമ്പോഴൊക്കെ ഞാനെന്ത് ചെയ്യുക അറിയോ, ഞാൻ നമ്മളെ ഈ ഇതില്ലേ ഹാർപ്പിക്കിൽ ഇട്ട് വെച്ചിട്ട് അതങ്ങനെ ഉരച്ച് കഴുകലാണ് കേട്ടോ. അങ്ങനെ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ കളറ് മാറുമ്പോൾ എനിക്ക് എന്തോ ഒരു പൊറുതിക്കേടായിന്. അപ്പോൾ ഞാനതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉരച്ച് കഴുകിയിട്ട് നല്ല പിച്ചളൻ്റെ കളർ തന്നെ ആയി വരും. പക്ഷെ അതുകൊണ്ട് എന്താണ്, പെട്ടെന്ന് ഒരു ആറ് മാസം ഒരു ഏഴ് മാസം മിനിമം ആ കിട്ടിയിട്ടേ ഉള്ളൂ എനിക്ക്. അപ്പോഴേക്കും അതൊക്കെ ഓൾസ് വന്ന് ദ്രവിച്ച പോലെ ആയിപ്പോയി. അപ്പോൾ പിന്നെ നമ്മൾ ആ ബർണറൊക്കെ ഫുള്ളായിട്ട് മാറ്റിയതാണ്. എന്നതിന് ശേഷം ഇനി കുറച്ച് അഴുക്ക് പിടിച്ചാലും സാരമില്ല, പിന്നെ അത് സാധനം കേട് വരില്ലല്ലോ വിചാരിച്ചിട്ട് ഞാൻ നോർമലായിട്ട് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ക്ലീൻ ചെയ്തത്. പിന്നെ അതാ നമ്മൾ നാരങ്ങനീരും ഈ അപ്പക്കാരൊക്കെ ഇട്ട അവിടെ നല്ലോണം ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കാണ്ട്, നോർമൽ ബ്രഷാണ് കേട്ടോ ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് അഴുക്ക് പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെ തന്നെ മതി. അല്ല ഇനിയിപ്പോൾ പോവാത്ത അഴുക്കാണെങ്കിൽ നമ്മളൊരിത്തിരി ആ നമ്മൾ ഈ സ്റ്റീലിൻ്റെ ഒരു പാത്രം കഴുകുന്നില്ലേ, അതുകൊണ്ട് ഉരച്ച് കൊടുത്താലും മതി കേട്ടോ, പെട്ടെന്ന് പോവും. നമ്മൾ ബർണർ വെക്കുന്ന ഒരു ഹോൾസ് ഉണ്ടല്ലോ, ആ ഭാഗത്ത് ഞാൻ ഇപ്പോൾ കുറേ ആയിട്ടോ കഴുകിയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നല്ലോണം അത്യാവശ്യം അഴുക്കൊക്കെ ഉണ്ട്. ഇനി പിന്നെ അവിടെ ഞാൻ സാധാ ബ്രഷ് വെച്ചിട്ട് നോക്കി ഉരച്ച് നോക്കിയപ്പോൾ അങ്ങനെ അവിടെ ക്ലീൻ ആകുന്നില്ല. പിന്നെ ഒരു ഹാർഡായിട്ടുള്ളൊരു ബ്രഷ് ഉണ്ട് എൻ്റെ കയ്യിൽ, ഇതൊക്കെ ഈ സ്റ്റൗവിൻ്റെ ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ സാധനങ്ങളൊക്കെ കഴുകുന്ന, അപ്പോൾ അതെടുത്തിട്ടാട്ടോ അവിടെയൊക്കെ ഒന്ന് ഉരച്ച് കൊടുത്ത് അങ്ങനെ അതുകൊണ്ട് ചെയ്തപ്പോൾ ബേക്കിംഗ് സോഡയും നാരങ്ങയെല്ലാം കൂടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അഴുക്കൊക്കെ ഇളകി പോകുന്നുണ്ട്. ഞാൻ ഗ്യാസ് അടുപ്പ് mixi ഒന്നും വെള്ളം കൊണ്ട് ഒഴിച്ച് കഴുകലൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെ ഞാൻ കഴുകുന്ന സ്റ്റീലിൻ്റെ അതൊക്കെ ആയ സമയത്ത്, പക്ഷേ ഇപ്പോൾ ഞാൻ ഇതൊക്കെ വന്ന് ഈ സ്റ്റൗ വാങ്ങിയതിന് ശേഷം ഞാൻ അങ്ങനെ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ നനച്ച് തുടയ്ക്കാന്നല്ലാതെ നനച്ച് തുടച്ചാൽ തന്നെ മതി. നല്ലോണം ഒരു രണ്ട് മൂന്ന് വട്ടം നല്ല വെള്ളത്തിൽ ഇങ്ങനെ തുണി മുക്കിയിട്ട് പിഴിഞ്ഞിങ്ങനെ തുടച്ച് കൊടുത്താൽ മതി. ആദ്യം ഇത്തിരി വെള്ളം പോലെയുള്ളത് തുടച്ച് കൊടുക്കുക, പിന്നെ അതൊക്കെ ഒന്ന് വെള്ളം പോയതിന് ശേഷം തുടച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അത് ആ ഗ്ലാസിൻ്റെ ആ ഭാഗത്തൊക്കെ ഞാൻ വേറെ ബ്രഷ് വെച്ചിട്ടല്ല കേട്ടോ ഉരതി കൊടുക്കുന്നത്. നാരങ്ങൻ്റെ തോടുണ്ടല്ലോ നമ്മൾ നേരത്തെ ഉപയോഗിച്ച ആ തോട് വെച്ചിട്ടാണ് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പിന്നെ ഗ്ലാസ് ടോപ്പുമ്മേലുള്ള മെഴുക്കോ കരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി പോകും കേട്ടോ. പിന്നെ അതാ ആ നാരങ്ങത്തോടൊക്കെ വെച്ച് ഉരച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും തുടച്ചെടുക്കണം സ്റ്റൗവിൻ്റെ. പിന്നെ ആ സോപ്പിൻ്റെതും മറ്റ് നമ്മൾ ബേക്കിംഗ് സോഡ ഒക്കെ ഇട്ടില്ല, അതിൻ്റെ എല്ലാ അംശങ്ങളും ഒന്ന് പോയി കിട്ടണ്ട. അതിനായിട്ട് ഒരു രണ്ട് മൂന്ന് വട്ടം ആ ഒരു തുണി ഒലുമ്പിയിട്ടാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. പിന്നെ ആ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബാക്കിലുള്ള ആ ഒരു പൈപ്പ് ഉണ്ടല്ലോ, ഗ്യാസ് വരുന്ന ആ ഭാഗവും നല്ലോണം ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് തുടച്ചെടുക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ആ സ്റ്റൗവിൻ്റെ നോബുണ്ടല്ലോ ആ ഭാഗം ഒന്ന് നല്ല നേരത്തെ ആ ഒരു ലിക്വിഡ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ലിക്വിഡല്ല, ആ ബേക്കിംഗ് സോഡയും സുർക്കയൊക്കെ ഉള്ള ആ ഒരു ഇതുണ്ടല്ലോ അത് വെച്ചിട്ട് തന്നെയാണ് അവിടെ ഉരച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലോണം പെട്ടെന്ന് വൃത്തിയാക്കി കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ ഒന്നും പിന്നെ നമ്മൾ ഹാർഡായിട്ടുള്ള ബ്രഷ് കൊണ്ടൊന്നും ഉരതി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നല്ലോണം വര വീഴും, ആ വരൻ്റെ ഉള്ളിലൊക്കെ അഴുക്കടിഞ്ഞ് കിടക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് വെച്ചിട്ട് തന്നെ ഉരതി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് തന്നെയാണല്ലോ. അപ്പോൾ കൊല്ലത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യുകയാണെങ്കിലാണ് കേട്ടോ ഇത്രയും അഴുക്കുണ്ടാകുക. അപ്പോൾ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ വല്ലാതെ അഴുക്കൊന്നും അവിടെ പറ്റി പിടിച്ചിട്ടില്ല, പെട്ടെന്ന് പോകുന്ന അഴുക്ക് തന്നെയുള്ളൂ ഇനി. പിന്നെ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്ത് കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ ഗ്യാസിൻ്റെ ലൈറ്റർ ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം, ഒന്ന് പഴയതുണ്ട് ഇനി, രണ്ടും പഴയത് തന്നെയാണ്. പിന്നെ ഞാൻ ഒന്ന് ഇത് ഈ ഗ്യാസിൻ്റെ ഇത് ബർണർ വാങ്ങാൻ പോയപ്പോൾ അവിടെ നിന്ന് ഒന്ന് വാങ്ങിയിട്ടുണ്ട് ഇനി. അപ്പോൾ രണ്ടെണ്ണം ആയപ്പോൾ ഞാൻ ഒന്ന് അവിടെ എടുത്ത് വെച്ചത് ഇനി. അപ്പോൾ അതപ്പോൾ നമ്മൾ നനച്ചുള്ളിൻ്റെ സമയത്ത് എല്ലാ സാധനങ്ങളൊക്കെ തട്ടി വൃത്തിയാക്കുന്ന സമയത്ത് ഇങ്ങനെ ആ പെട്ടിയിൽ നിന്ന് കിട്ടിയപ്പോൾ അതൊന്ന് പുറത്തിറങ്ങിയതാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് ലൈറ്ററും കൂടി ഒന്ന് ഇതേപോലെ നമ്മൾ നേരത്തെ ആ ഒരു ലിക് ഇതുണ്ടല്ലോ ലിക്വിഡ് തന്നെ കേട്ടോ പറഞ്ഞോണ്, ബേക്കിംഗ് സോഡയും സുർക്കയും അങ്ങനത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉരച്ച് കൊടുക്കുന്നത്. കുറച്ച് കരിയും കരിയെല്ലാം ഒരു ഒരു അഴുക്ക് പോലെ ഉണ്ട്. ഇനി പിന്നെ ഒരു എന്താ പറയുക ഒരു തുരുമ്പ് പിടിച്ച പോലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരതി കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അവിടുത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, കൗണ്ടർ ടോപ്പ് ഒന്നും ഞാൻ തുടച്ചില്ല ഇനി, അതുകൊണ്ടാണ് കേട്ടോ അവിടെ വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യുന്നത്. ഇത് സിങ്കിലേക്ക് ആക്കിയിട്ട് ക്ലീൻ ചെയ്താൽ മതി, പക്ഷേ എനിക്ക് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുള്ളതിനോണ്ടാണ് അങ്ങനെ ചെയ്തത്. ബർണർ കണ്ടോ, നല്ല അടിപൊളി കളറൊന്നും ആയിട്ടില്ല കേട്ടോ. ഒന്ന് മാത്രം ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുള്ളൂ. മറ്റേത് ഞാൻ പിന്നെ അങ്ങനെ തന്നെ മതിയെന്ന് വിചാരിച്ച് ചെയ്തതാണ്. അടുത്തത് ഇതാ നമ്മുടെ mixi കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. mixi ഇതേപോലെ ഒന്ന് നനഞ്ഞ തുണിയൊക്കെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തുടച്ചെടുക്കുന്നത് തന്നെയാണ്. എന്നാലും ഇതേപോലെ ഡീപ്പ് ക്ലീനിങ് ചെയ്യലില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ജാറ് വെക്കുന്ന ആ ഒരു ഭാഗത്ത് ആണല്ലോ കുറച്ച് അഴുക്കൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ ഭാഗത്ത് ഞാൻ കുറച്ചധികം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് ഞാൻ നാരങ്ങ നീരല്ല കേട്ടോ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത്, സുർക്കയാണ്. സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡും കുറച്ച് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ആണ് കുറച്ച് സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും നമ്മളവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ ഉള്ളൂ കേട്ടോ അതുകൊണ്ടൊരു ഉപകാരമുള്ളൂ. നമ്മളിത് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ക്ലീൻ ചെയ്യാൻ നിന്നാൽ അങ്ങനെ ക്ലീനായി കിട്ടൂല. ആ ഭാഗത്ത് ഞാനിതൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ലിക്വിഡും ഈ സുർക്കയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയൊരു പേസ്റ്റാക്കി പേസ്റ്റ് പോലെ ആക്കി വെക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബാക്കി ഭാഗത്തേക്കൊക്കെ ആ ഒരു ഇത് വേണം, ബ്രഷ് വെച്ച് നമ്മൾ കഴുകുമല്ലോ, അപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ വേണ്ടിയിട്ടാണ് അത് കുറച്ചുണ്ടാക്കി വെച്ചത്. അപ്പോൾ അതിലിങ്ങനെ ബ്രഷ് മുക്കിയിട്ട് അങ്ങനെ തുടച്ചു കൊടുത്താൽ മതിയല്ലോ. ഇനി ഇതാ പാത്രം കഴുകിയ ആ ഒരു പഴയ സ്ക്രബ്ബറും പിന്നെ ഒരു ബ്രഷുമാണ് കേട്ടോ, സോഫ്റ്റ് ബ്രഷുമാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്ത അത് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ അത് നമ്മൾ ആ ഒരു മറ്റേ ആ ഒരു ക്രീമാക്കി വെച്ചില്ലേ, അതിൽ മുക്കിയിട്ടാണ് ഞാൻ സ്ക്രബ്ബർ അതിൽ മുക്കിയിട്ട് അതിൻ്റെ മിക്സിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ആദ്യം ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ സോപ്പ് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടൊന്നും എപ്പോഴും എപ്പോഴും തുടയ്ക്കലില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു വെറുതെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തന്നെയാണ് അത് ക്ലീൻ ചെയ്തെടുക്കൽ അധികവും. പിന്നെ ഇത് വല്ലപ്പോഴും ഇതേപോലെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മിക്സിൻ്റെ ഒരു ഹോൾസുള്ള ഭാഗമല്ലേ, അതാ നിങ്ങൾ കാണുന്നില്ല വെട്ടിയ മാതിരത്തെ ഒരു പീസുണ്ട്. അത് എന്തിനാ വെച്ചതെന്ന് അറിയില്ല, എയർ പോകാനായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ആ ഭാഗത്താണ് അധികവും അഴുക്കുണ്ടാവുക. അപ്പോൾ ഞാൻ അധികം അഴുക്കൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ കത്തി വെച്ചിട്ട് ഉള്ളിലേക്ക് കയറാത്ത രൂപത്തിലാണ് കേട്ടോ ആ ഭാഗത്തൊക്കെ ഇതാക്കൽ. ഇതിപ്പോൾ അങ്ങനെ കണ്ടമാനില്ലാത്തതിനോണ്ട് ആ ബ്രഷ് വെച്ചിട്ട് തന്നെ ഉരതിയിട്ട് തന്നെ പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉടുക്കിലൊക്കെ എന്തായാലും അഴുക്ക് അടിഞ്ഞു കൂടും. പിന്നെ അതാ നമ്മളാ മിക്സിൻ്റെ ജാറ് വെക്കുന്ന അവിടെ ഉണ്ടല്ലോ ഒരു ഒരു ചീന്തൽ പോലെ, അവിടെ ഉണ്ടാവും കേട്ടോ അത്യാവശ്യം അഴുക്ക്. അപ്പോൾ അങ്ങനെ ആ ഭാഗത്തൊക്കെ നല്ലോണം ഉരച്ച് കൊടുക്കുന്നു. ഉരച്ച് കൊടുക്കുമ്പം തന്നെ പെട്ടെന്ന് ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അതന്നെ വലിയൊരു ഉപകാരം. ഇനി നമ്മളെ സ്റ്റൗ ആണെങ്കിലും ഈ mixi ആണെങ്കിലും കണ്ടമാനൊന്നും നാറി പുഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാതെ ഒരു ഹാർഡ് വർക്കൊന്നും ഇതിൻ്റെ മേലെ ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഞാൻ എപ്പോഴും പറയില്ലേ, നമ്മൾ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചെറിയ രീതിയിലാണെങ്കിലും ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരില്ല. ഇപ്പം പിന്നെ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും നമ്മൾ തൊട്ട് തലോടി പോയതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ mixi യും പിന്നെ സ്റ്റൗ ഒന്നും ക്ലീൻ ചെയ്യാതിരിക്കുക ഇരിക്കാൻ നമുക്ക് എല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ ഇത് മാത്രം ഒന്ന് ക്ലീൻ ചെയ്യാഞ്ഞാൽ ഒരു പ്രയാസം പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റിലേക്ക് വെച്ചതാണ് കേട്ടോ ഇത്. പിന്നെ ഇനിയിപ്പോൾ ഇത് ഈ രണ്ട് സംഭവം കൂടി കഴിഞ്ഞാൽ നിസ്കാര കുപ്പായം മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി ക്ലീൻ ചെയ്യാനായിട്ട്. ക്ലീൻ ചെയ്യാച്ചാൽ അത് തിരുമ്പിയത് തന്നെയാണ്, എന്നാലും രണ്ടെണ്ണം ഉള്ളതിനോണ്ട് അതൊന്നും കൂടി ഒന്ന് തിരുമ്പി സെറ്റാക്കി വെക്കണം. എന്തായാലും ഈ പടിവാതിക്കൽ എന്നല്ല, നമ്മളെ കൊലായിലെത്തി അല്ലേ, കൊലായിലകത്തേക്കൊക്കെ എത്തി ഇപ്പോൾ നോമ്പ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ വീടൊക്കെ വീടും കുടിയും സാധനങ്ങളൊക്കെ നമ്മൾ ക്ലീനായി. ഇനി അതേപോലെ തന്നെ നമ്മളെ മനസ്സും അതേപോലെ ക്ലീനായി. ഇനി നമ്മൾ തെറ്റിലോ പ്രശ്നത്തിലോ ഒക്കെ നമ്മളെ കുടുംബാംഗങ്ങളായിട്ടോ അയൽവാസികളായിട്ടോ നമ്മളെ ബന്ധുക്കാരായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഈ നോമ്പിൻ്റെ ഒരു മുന്നോടിയായിട്ട് എല്ലാവരോടും പൊരുത്തപ്പെടിക്കുക. ഇനി വിദ്വേഷം വെറുപ്പൊന്നും ആരോടും ആർക്കും ആരോടും ഉണ്ടാവരുത്. എല്ലാ വിഷമങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചിട്ടും പൊറുത്തിട്ടും നമ്മൾ നല്ലൊരു നാളിനെ വരവേൽക്കുക. ഈ ബ്രഷും സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാനിതാ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് രണ്ട് മൂന്ന് വട്ടം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഞാനൊരു കാരണവശാലും ഒരു കാലത്തും ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകലൊന്നുമില്ല കേട്ടോ mixi യും അടുപ്പും ഒന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നാശമായി പോകലൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്താൽ തൽക്കാലം നമുക്ക് ഒരു കേടൊന്നും വരാതെ കേട്ടോ, mixi ആയാലും അടുപ്പായാലും ഒക്കെ. പിന്നെ ഇത് വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ ഈ ഇലക്ട്രിക്കിൻ്റെ സാധനങ്ങളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഡാമേജ് ആവും കേട്ടോ. ചിലത് ഭാഗ്യത്തിനൊന്നും ആവില്ല, പക്ഷേ ചില സമയത്ത് നമ്മളെ ഭാഗ്യക്കേടിനോ അങ്ങനെ എന്തെങ്കിലും ഇത് നശിച്ചു പോയാൽ അത്രയും വിലപിടിപ്പുള്ള സാധനങ്ങളല്ലേ. ഒരു ഒരു mixi കിട്ടണമെങ്കിൽ ആറായിരം ഏഴായിരം ഉറുപ്പ്യൊക്കെ വരും. അപ്പോൾ മാക്സിമം നമ്മൾ നമ്മളെ കയ്യിലുള്ള വസ്തുക്കൾ കേട് വരാതെ സൂക്ഷിച്ചും കണ്ട് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളെ പൈസ വേസ്റ്റ് ആവുകയില്ല. ഇനിയിപ്പോൾ ഈ mixi വെയിലത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് വെക്കണം. ഈ വരുന്ന നോമ്പിനോ അല്ലെങ്കിൽ പെരുന്നാളിനൊക്കെ ഈ കഫ്താൻ മാക്സി വാങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പോയി നോക്കി ഇട്ടൊക്കെ നോക്കിയപ്പോൾ ആഗ്രഹങ്ങളൊക്കെ പോയിട്ടോ. കാരണം കൈക്ക് തീരെ ഇറക്കമില്ല, അതേപോലെ തന്നെ ലെങ്ത്തും ഇല്ല. ഇതേ അളവിൽ തന്നെയാണല്ലോ അധികം വരിക, ലെങ്ത്ത് കൂടിയതൊന്നും വരില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ തൽക്കാലം ആഗ്രഹം അവിടെ അടക്കി. പിന്നെ ചെരുപ്പ് വാങ്ങാൻ കയറിയപ്പോൾ അതാ അവിടെ കോലാപൂരി ചെരുപ്പ് ഇതാ കാണുന്നത്. എനിക്ക് മുമ്പൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെരുപ്പായിരുന്നു കേട്ടോ കോലാപൂരി. ഇതിന് ഹീലൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഹീല് മാറ്റിയിട്ടേ ഞാൻ ഉപയോഗിക്കൽ. ഇപ്പം നല്ല റേറ്റാണ്, എണ്ണൂറ്റി ചില്ലാൻ ഉറുപ്പ്യൊക്കെ ഉണ്ട് ഇപ്പോൾ റേറ്റിന്. അന്നൊക്കെ അഞ്ഞൂറൊക്കെ. ഇതാ ഞാൻ നനച്ചുളിക്ക് വാങ്ങിയിട്ടുള്ള രണ്ട് മാക്സിയാണ്. ഇതിപ്പോൾ ഞാൻ തന്നെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മനു വന്ന സമയത്ത് ഞങ്ങൾ പുറത്തേക്ക് പോയപ്പോൾ വാങ്ങിയാണ്. പിന്നെ അതാ ഒന്ന് കാക്ക വാങ്ങി തന്നിട്ടുണ്ട്. ഇതിപ്പോൾ ചുങ്കിടി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നറിയില്ല, ചുങ്കിടി മാക്സിക്ക് പോയതാട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഷോപ്പിൽ ഇങ്ങനെ പുറത്ത് ഡിസ്പ്ലേ ചെയ്ത് വെച്ചേ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല ലെങ്ത് ഉള്ളത് വേണം, അതുകൊണ്ട് അപ്പോൾ അവിടെയുള്ള എനിക്കിഷ്ടപ്പെട്ട ആ ഒരു മോഡൽ ലെങ്ത് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു ഇഷ്ടമായത് കൊണ്ട് എടുത്തതാട്ടോ. ഇത് ഇതാ ഇക്കാക്ക വാങ്ങി തന്നാണ് കേട്ടോ. അത് ഇതിനിപ്പോൾ അത്യാവശ്യം വില ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ക്ലോത്തുമാണിത്. ഇതിപ്പോൾ ഞങ്ങൾ ടൗണിൽ കോയൻകോയിൽ പോയി വാങ്ങിയതാണ്. കോയൻകോയിൽ അത്യാവശ്യം നമ്മളെ പുറത്തത്തെ കടനെക്കാട്ടും ലേശം റേറ്റും ഉണ്ട്. പിന്നെ നല്ല ക്ലോത്ത് ആയിരിക്കും കേട്ടോ അത്, നല്ല ഇട്ടിട്ട് നല്ല സുഖമുണ്ട്. പിന്നെ അതാ ത്രീ ഫോർത്ത് ആണ്. അപ്പോൾ ഞാൻ ഈ മറ്റേതുണ്ടല്ലോ വേറൊരു ടൈപ്പ് മാക്സി ഇല്ലേ, അപ്പോൾ കഫ്താനി മാക്സി, അത് വാങ്ങണം വിചാരിച്ചിട്ട് പോയതേനി കേട്ടോ. പക്ഷേ ഒന്നിനും കൈക്ക് തീരെ ലെങ്ത് ഇല്ല, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല. പിന്നെ അതാ ഇക്കാക്ക എനിക്ക് ചെരുപ്പ് വാങ്ങി തന്നിട്ടുണ്ടായിന്. വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയിട്ടുള്ള ചെരുപ്പിന് കയറിയതാട്ടോ ഷോപ്പിൽ. പക്ഷേ കാക്കക്ക് ഇതാണ് കേട്ടോ നല്ല ഇഷ്ടമായത്. ഇതിൻ്റെ പല കളറും ഉണ്ട്, പച്ച, ചുവപ്പ്, നീല എന്നൊക്കെ പറഞ്ഞ മാതിരി. അപ്പോൾ ഇതെടുത്തോന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇത് എടുത്താട്ടോ. കാക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്. പിന്നെ ഇതാ റാഗി സേമിയ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒരു ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ദിവസം വൈകുന്നേരം ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് എന്നൊന്നും പറഞ്ഞുകൂടാ കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഇനി കുറച്ച് ഓയിലും കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ട് അതും ചൂടാക്കിയിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചാണ്. പിന്നെ അതാ അതിലേക്ക് ചെറിയൊരു പീസ് വെല്ലുള്ളി അരിഞ്ഞതും പിന്നെ ചെറിയൊരു പീസ് ക്യാരറ്റ്, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, ഇവ എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതിന് ഇതൊക്കെ ഇത് നല്ലോണം ഒന്ന് വാടി വരുന്ന സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സാധാരണത്തെ റവൻ്റെ ഉപ്പുമാവ് വെക്കുന്ന പോലെ അല്ല കേട്ടോ ഇത്. അപ്പോൾ ആ പാക്കറ്റിൻ്റെ മേലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഈ റാഗി സേമിയ എടുത്തിട്ട് അത് കുറച്ച് വെള്ളം നനച്ചിട്ടൊന്ന് കുതിർത്ത് വെക്കാൻ, കൈ വെച്ചിട്ട് പുട്ടിൻ്റെ പൊടി നനയ്ക്കുന്ന പോലെ അങ്ങനെ നനച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ അതാ ഞാൻ വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് കായപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ സേമിയ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ചെറുതാക്കി ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതും കൂടി പൊട്ടിച്ച സേമിയയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ വെജ് വെജിറ്റബിൾസും ആ സേമിയ എല്ലാം കൂടി ഒരുമിച്ചാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഞാൻ പച്ചക്കറിയിലേക്ക് ആ ക്യാരറ്റിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ കുറച്ച് കുറേശ്ശെയായിട്ട് വെള്ളം കുടഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി പാകത്തിനുള്ള സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം നമ്മൾ സാധാരണ റവ ഉപ്പുമാവിലേക്കൊക്കെ ഒഴിക്കുന്ന മാതിരി ഒഴിച്ചാൽ പായസം പോലെ ആയിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ നോക്കി നോക്കിയിട്ട് വെള്ളം കുടഞ്ഞു കൊടുത്തിട്ടാണ് കേട്ടോ ആ ഒരു ഉപ്പുമാവ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ എൻ്റെ വാവ എപ്പോഴും പറയും ഹെൽത്തിന് നല്ല ഫുഡുണ്ടല്ലോ അതൊരു ടേസ്റ്റും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ അതേപോലൊക്കെ തന്നെയാണ്. ഇനി ഹെൽത്തിന് ദോഷമുള്ള ഫുഡാണെങ്കിലോ അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അത് ഓൻ പറഞ്ഞത് സത്യമാണ് കേട്ടോ, എപ്പോഴും അങ്ങനെ തന്നെ വരല്. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റ് ഒന്നും പറഞ്ഞുകൂടാ, എന്നാലും ഹെൽത്തിന് നല്ലതായതുകൊണ്ട് നമുക്ക് അടിപൊളി ആക്കുക തന്നെ. പിന്നെ അതാ അത് നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ട് ഒന്ന് ഒരു മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഉപ്പുമാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.